ഒരു പൊറോട്ടേൻ്റെ കലോറി എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് കിലോ കലോറിയാണ്. അപ്പോൾ രണ്ട് പൊറോട്ട കഴിക്കുമ്പോൾ തന്നെ അത്രയും കലോറി കൂടും. നമ്മൾ ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ് കിലോ കലോറിക്ക് താഴെ മാത്രമേ എനർജി കത്തിച്ച് കളയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു നാല് കിലോമീറ്റർ നടക്കേണ്ടി വരും രണ്ട് പൊറോട്ടയും ബീഫും കഴിച്ച് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ നീന്തേണ്ടി വരും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന ഓ നമ്മൾ കുറച്ച് സമയം പതിനഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും എനർജി കത്തിപ്പോകും, ഒന്നും ആവില്ല.
മയോണൈസ് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
മയോണൈസ് എന്ന് പറയുന്നത് ഒരു എമൽഷൻ അതാണ് പറയുക. എമൽഷൻ എന്ന് പറഞ്ഞാൽ ഓയിലും വാട്ടറും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. മയോണൈസിൻ്റെ പ്രശ്നങ്ങൾ വേറെയുണ്ട്, ഫുഡ് പോയ്സണിങ്ങും സംഭവങ്ങളൊക്കെ. ഈ എഗ്ഗ് അതിനകത്ത് കയറുന്നതുകൊണ്ട് പച്ച ആയിട്ടുള്ള എഗ്ഗാണ്, പച്ച മുട്ട ഉള്ള യോക്ക് ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്ത് എമൽസിഫയറായിട്ടത് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ പ്രശ്നം അതല്ല. നമ്മൾ ഈ സർജിക്കൽ അല്ലെങ്കിൽ നമ്മളെ ആരോഗ്യ മേഖലയിലുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മളെ തടി ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കലോറി വാല്യൂ ആണ് അതിനകത്തൊരു വലിയ പ്രശ്നം. അപ്പോൾ എമൽസി എമൽസിഫൈഡ് ആയിട്ടുള്ള ഫാറ്റ് കുറച്ചും കൂടി പെട്ടെന്ന് നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു ഓയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളെ ബോഡി എടുക്കണമെങ്കിൽ ബൈൽ എന്ന് പറയുന്ന സാധനമായിട്ട്, അതായത് പിത്തം ആയിട്ട് അത് ലയിച്ചിട്ട് അത് സാപ്പോണിഫിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവമായിട്ട് ചെറിയ ചെറിയ ഡ്രോപ്പ് അതിൻ്റെ ഫാറ്റിൻ്റെ ചെറിയ ചെറിയ ഘടകങ്ങളായി മാറി അങ്ങനെയാണ് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യുക. അപ്പം നമ്മൾ എമൽസിഫൈഡ് ആയിട്ടുള്ള ഫാറ്റ്, അതായത് നമ്മൾ ഈ പറയുന്ന മയോണൈസ് കഴിച്ച് കഴിഞ്ഞാൽ ബോഡിക്ക് അധികം മെനക്കെടൊന്നുമില്ല, ചുമ്മാ അത് വരുന്ന പോലെ തന്നെ അബ്സോർബ് ചെയ്യും. അപ്പം നേരത്തെ നമ്മൾ നേരത്തെ പറയുന്ന പോലെ ഇപ്പോൾ ഒരു കിലോ പഞ്ചസാര നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ആ പഞ്ചസാര മുഴുവൻ നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ ഫാറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി മുഴുവൻ അബ്സോർബ് ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ മൂപ്പര് അത് ഫുൾ എടുത്തിരിക്കും. അപ്പോൾ ഈ അബ്സോർബ് ചെയ്യുന്ന സാധനം മുഴുവൻ നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ മാത്രമല്ല നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഇപ്പം ചോറ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എനർജീൻ്റെ നെക്കാട്ടിയും നമുക്ക് കൂടുതൽ വാല്യൂ നമുക്ക് ചിലപ്പോൾ ഫാറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ബോഡിക്ക് എപ്പോഴും ഫാറ്റ് തന്നെയാണ് താല്പര്യം. പക്ഷെ നമ്മുടെ ബോഡിക്ക് ആ ഫാറ്റ് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഫാറ്റ് കഴിച്ച് കഴിഞ്ഞാലും നമ്മൾ ഓയിലിനെക്കാട്ടിയും കുറച്ചും കൂടി പ്രശ്നക്കാരൻ ഈ പറയുന്ന ചോറ് അല്ലെങ്കിൽ കലോറി കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങളാണ് പറയുന്നത്. പക്ഷേ മയോണൈസ് വരുമ്പോൾ തിരിച്ചായി. മയോണൈസ് കഴിച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ ചിലപ്പോൾ നമ്മളെ ബോഡി അബ്സോർബ് ചെയ്യും. എന്ന് വെച്ചാൽ അത്രയും നമ്മൾ കഴിക്കുന്നുണ്ടാവും, ടേസ്റ്റും അതിൻ്റെ ആ രീതിയിലാണ്. താങ്കൾ പറഞ്ഞ പോലെ ഈ മന്തിയായാലും പിന്നെ നമ്മളെ ഷവർമയായാലും എന്തായാലും ഈ സംഭവം ഇല്ലാണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലല്ലോ, ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം അത് പ്രശ്നം തന്നെയാണ്. ഭക്ഷണം കഴിക്കുന്നതിൽ കൺട്രോൾ ഉണ്ടാവില്ല.
മയോണൈസ് ഒന്നും ഇല്ലാണ്ട് ഷവാ ഷവായ മന്തിയൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതിന് പകരം എന്താ വേറെ എന്തായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക?
വേറെ ഒന്നുമില്ല, അതന്നെ കഴിച്ചോ, കഴിക്കണ്ടെന്ന് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷെ അതിനൊക്കെ ഒരു അളവ് വേണം. ഓ ഞാൻ നമ്മളിപ്പം ഒരു ഒരു ഷവർമേൻ്റെ കൂടെ അല്ലെങ്കിൽ ഷവായൻ്റെ കൂടെ നമുക്കൊരു ഒരു കപ്പ് മയോണൈസ് കിട്ടത്തില്ലേ? പലപ്പോഴും ഒന്നിലധികം കപ്പുകൾ നമ്മൾ വാങ്ങിക്കും ഇല്ലേ? ഒന്ന് കഴിച്ചാൽ മതി. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഈ മയോണൈസും കൂട്ടി ഭക്ഷണം കഴിക്കുന്ന അവസ്ഥയിലേക്കൊന്നും നമ്മൾ അതല്ല, നമ്മൾ എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മൾ കഴിക്കുന്നു, ആ അത് എത്ര കലോറി നമ്മൾ കഴിച്ചു നമുക്കൊരു കണക്കുണ്ടാക്കി വെക്കണം.
മനസ്സിലായില്ല? അവിടെയാണ് നമ്മളെ വിജയം. എല്ലാ ഭക്ഷണവും നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ഇവിടെ നാട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ എന്തിനാണ്? നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നെയാണ്. ആരും കഴിക്കണ്ടേ. ഇപ്പോൾ പൊറോട്ട ആയി കഴിഞ്ഞാലും ബീഫായി കഴിഞ്ഞാലും, അതേ റെഡ് മീറ്റ് ബീഫ്, ഏഹ് പൊറോട്ടയിലുള്ള ഞാൻ നേരത്തെ പണ്ട് മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പൊറോട്ടേൻ്റെ കലോറി എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പത് കിലോ കലോറിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ രണ്ട് പൊറോട്ട കഴിക്കുമ്പോൾ തന്നെ അത്രയും കലോറി കൂടും. പക്ഷേ ഇതെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറി വാല്യൂ എത്രയുണ്ട് എന്ന് നമ്മൾ അസസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവും അതിൻ്റെ കലോറി വാല്യൂ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്, എല്ലാം കഴിക്കാം. ഇപ്പോൾ രാവിലെ നിങ്ങൾ രാവിലെ പൊറോട്ടയും ബീഫും കഴിച്ചു, ഒരു ഞാൻ ഓ ഞാൻ അറുന്നൂറ് എഴുന്നൂറ് കിലോ കലോറി ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു. ഇനി ഉച്ചക്ക് ഞാൻ വീണ്ടും പൊറോട്ടയും ബീഫും കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും കലോറി ഇൻക്രീസ് ചെയ്തു. മനസ്സിലായില്ലേ? അങ്ങനെ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉച്ചക്കാലം ചിലപ്പോൾ നല്ല ഫ്രൂട്ട്സോ ഒന്നും കഴിച്ചിട്ട് രാത്രിയത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുക, രാത്രി വെറും പച്ചക്കറി സീറോ കലോറി ഡയറ്റ് കഴിക്കുക. അപ്പോൾ നമ്മളെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ നമ്മളൊരു ആയിരത്തഞ്ഞൂറ് ആയിരത്തെണ്ണൂറ് കിലോ കലോറീൻ്റെ ഫുഡ് നമ്മൾ കഴിച്ചിട്ടുണ്ട്. സോ ഓക്കെ, അത് നമുക്ക് കത്തിച്ച് കളയാൻ പറ്റും. മനസ്സിലായില്ലേ? അല്ലാണ്ട് രാവിലെ പിന്നെ മൂന്ന് നേരം ഈ മയോണൈസ് കൂട്ടിയിട്ടുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നു, ഞാൻ രാവിലെ ഭക്ഷണം മയോണൈസ് ഇല്ലാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല, വൈകുന്നേരം ചിക്കൻ ഇല്ലാണ്ട് ചിക്കനും മയോണൈസും ഇല്ലാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ല. നിങ്ങൾ ചിക്കൻ മാത്രം കഴിച്ചോ, മീറ്റല്ലേ, നല്ലതല്ലേ. പക്ഷെ മയോണൈസ്, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കലോറിയും നമുക്ക് എത്ര എനർജി വേണമെന്നുള്ള ഒരു കണക്കൂട്ടലൊക്കെ കൂടി, ഒരു കണക്കൂട്ടുകൾ എപ്പോഴും വേണം. തെറ്റിപ്പോയി കഴിഞ്ഞാൽ സംഭവം കയ്യിൽ നിന്ന് വിട്ടുപോകും, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ ഓവറായിട്ട് ഫുഡ് കഴിച്ച് ഈ കലോറിയും കൂടിയാൽ അത് നമുക്ക് എക്സസൈസിലൂടെ പരിഹരിക്കാൻ പറ്റുമോ?
ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, താങ്കളൊരു പൊറോട്ട കഴിച്ചു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാനൂറ്റി അമ്പത് കിലോ കലോറി അല്ലെങ്കിൽ നാനൂറ് കിടക്കട്ടെ, ഒരു ചെറിയ പൊറോട്ടയാണെന്ന് വിചാരിക്കും.
ഉം.
ഈ നാനൂറ് കിലോ കലോറി കത്തിക്കണമെങ്കിൽ അല്ലെങ്കിൽ എനർജി നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കളയണമെങ്കിൽ താങ്കൾ എത്ര കിലോമീറ്റർ നടക്കണം, എത്ര മണിക്കൂർ നടക്കേണ്ടി വരും എന്നറിയോ? നമ്മൾ ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ് കിലോ കലോറിക്ക് താഴെ മാത്രമേ എനർജി കത്തിച്ച് കളയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു നാല് കിലോമീറ്റർ നടക്കേണ്ടി വരും രണ്ട് പൊറോട്ടയും ബീഫും കഴിച്ച് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ നീന്തേണ്ടി വരും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന ഓ നമ്മൾ കുറച്ച് സമയം പതിനഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും എനർജി കത്തിപ്പോകും, ഒന്നും ആവില്ല. അപ്പോൾ അത് നമ്മൾ അത് മനസ്സിലാക്കണം. നമ്മൾ ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര കലോറി നമുക്ക് കത്തിച്ച് കളയാൻ പറ്റും എന്ന് നമ്മളൊരു അസസ്മെൻറ്റ് നടത്തണം. അപ്പോൾ ഒരു പൊറോട്ടക്ക് നമ്മൾ രണ്ട് കിലോമീറ്റർ നടക്കേണ്ടി വരും. മനസ്സിലായോ? എന്നാലേ ശരിയാവും.